കൃഷിഭൂമി ബഫർ സോണായി പ്രഖ്യാപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്നും റബ്ബർ വില മുന്നൂറ് രൂപയാക്കുന്ന സർക്കാരുകൾക്ക് ഇനി വോട്ട് ചെയ്യുകയുള്ളൂ എന്നും തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി. തന്റെ അംശമുടിയോളം പ്രാധാന്യം ഈ പാളത്തൊപ്പിക്കുണ്ടെന്നും കർഷകരുടെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിൽ മുൻപന്തിയിൽ ഉണ്ടാകുമെന്നും mar pamplani പറഞ്ഞു. കണ്ണൂർ alakode ടൗണിൽ നടന്ന karshaka prethishedha jwala ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
അന്നം തന്നൊരു കർഷകരെ
അന്നം തന്നൊരു കർഷകരെ
അടിച്ചൊതുക്കും സർക്കാരുകളെ,
അടിച്ചൊതുക്കും സർക്കാരുകളെ,
കർഷക മക്കൾ പറയുന്നു,
കർഷക മക്കൾ പറയുന്നു,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല.
അരങ്ങത്ത് നിന്ന് വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിച്ച കർഷക പ്രതിഷേധ ജ്വാലയിൽ മലയോര മേഖലയിലെ വിവിധ ഫൊറോനകളിൽ നിന്ന് പതിനായിരങ്ങളാണ് മാർ ജോസഫ് പാംപ്ലാനിക്കൊപ്പം മുദ്രാവാക്യം വിളികളുമായി alakode കുരിശുപള്ളി ജംഗ്ഷനിലേക്ക് എത്തിയത്. തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടോണി പുഞ്ചക്കുന്നിൽ അധ്യക്ഷത വഹിച്ചു. തങ്ങൾ തുടങ്ങിവച്ചിരിക്കുന്ന ജ്വാല കത്തിപ്പടരുമെന്നും കർഷകരെ ഇല്ലാതാക്കാമെന്ന ചിന്ത ആർക്കെങ്കിലുമുണ്ടെങ്കിൽ അത് വെറുതെയായിരിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടോണി പുഞ്ചക്കുന്നിൽ പങ്കുവച്ചു. കുടിയേറ്റ ജനത സാധാരണ രീതിയിൽ തെരുവിലിറങ്ങാറില്ലെന്നും കുടിയേറ്റ ജനത ഒരു കാര്യത്തിനായി തെരുവിലിറങ്ങിയാൽ കാര്യം നേടിയിട്ടേ അവർ തിരികെ പോകൂവെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. ഇന്നു മുതൽ കാട്ടുപന്നികളെല്ലാം നമ്മുടെ പന്നികളാണെന്നും നമ്മുടെ പറമ്പിൽ വരുന്ന കാട്ടുമൃഗങ്ങൾ നമ്മുടേതാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ജനാധിപത്യത്തിൽ വോട്ടായി മാറാത്ത ഒരു പ്രതിഷേധവുമില്ലെന്നും mar pamplani കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ മുഖ്യമന്ത്രിക്കോ ഏതെങ്കിലും മന്ത്രിക്കോ എതിരായി നടത്തുന്ന സമരമല്ല. കാരണം ഞങ്ങൾ ഈ സമരത്തിലൂടെ മുഖ്യമന്ത്രി ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളിലൂടെയാണ് ജനങ്ങൾക്ക് അവകാശങ്ങൾ ലഭ്യമാകുന്നത്. അതുകൊണ്ട് സർക്കാരിനോട് ഏറ്റുമുട്ടുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. മറിച്ച് സർക്കാർ പറഞ്ഞ വാഗ്ദാനങ്ങൾ വിശ്വസ്തയോടെ നടപ്പിലാക്കുക, അതുവഴി കർഷകരുടെ ദുരിതവും ദുരന്തവും അവസാനിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ബഫർ സോൺ വിഷയത്തിൽ വന്നിരിക്കുന്ന വിധി ഒരു താൽക്കാലിക ആശ്വാസമാണ്. അത് കോടതിയുടെ ഒരു നിരീക്ഷണം മാത്രമേ ഉള്ളൂ. അത് സംബന്ധിച്ചുള്ള അന്തിമ വിധി വരുന്നത് വരെയും നമ്മൾക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിച്ചു എന്ന് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ കേരള സർക്കാരിനോട് ഈ കേസ് കൂടുതൽ കാര്യക്ഷമമായി നടത്തേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് സർ കോടതിയുടെ ഈ പരാമർശങ്ങൾ സൂചന നൽകുന്നത് എന്ന് മാത്രം ഓർമ്മിപ്പിക്കും. വാക്കുകളിൽ മാത്രം അനുകൂല നിലപാടായിട്ട് കാര്യമില്ല. ഇവിടെ റബ്ബറിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയായി താഴ്ന്നപ്പോൾ സർക്കാരിൻ്റെ സിന്തറ്റിക് റബ്ബറിൻ്റെ വില വർദ്ധിപ്പിക്കാൻ വേണ്ടി നികു-, തീരുവ വർദ്ധിപ്പിക്കാവുന്നതാണ്. പെട്രോളിനും ഡീസലിൻ്റെയും നികുതി ഇരുന്നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ കേവ-, സിന്തറ്റിക് റബ്ബറിൻ്റെ ടാക്സ് പതിനഞ്ചിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമായി മാത്രമേ വർദ്ധിപ്പിച്ചിട്ടുള്ളൂ. അപ്രകാരം കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഇപ്രകാരം കർഷകൻ ദുരിതമനുഭവിക്കേണ്ട സാഹചര്യം വരുമായിരുന്നില്ല.
കൃഷിഭൂമി ബഫർ സോണായി പ്രഖ്യാപിക്കാൻ തങ്ങൾ സമ്മതിക്കില്ലെന്നും മലയോര കർഷകരോട് മാത്രമുള്ള ചിറ്റമ്മ നയം ഇനി നടപ്പാക്കില്ലെന്നും മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി. തലശ്ശേരി അതിരൂപതയിലെ വിവിധ ഫൊറോനകളിൽ നിന്നായി പതിനായിരങ്ങളാണ് കർഷക ജ്വാലയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തത്. Shekinah news, Kannur.